എന്നും വിവാദത്തിൽ നിറഞ്ഞു നിന്നിരുന്ന സ്മാർട്ട് സിറ്റിയുടെ കഥയാണ്. 2005-ൽ UDF ഭരിക്കുന്ന കാലത്താണ് ദുബായ് ഇന്റർനെറ്റ് സിറ്റി മാതൃകയിൽ മൾട്ടിനാഷണൽ കമ്പനികളെ കൊണ്ടുവരിക കൊച്ചിയിലേക്ക് എന്നുള്ള ദൗത്യവുമായി സ്മാർട്ട് സിറ്റി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെക്കുന്നത്. എന്നാൽ UDF സർക്കാരിന് ഇതിൽ യാതൊരു ധാരണയിലെത്താനോ പ്രതിപക്ഷ എതിർപ്പ് കാരണം കരാർ ഒപ്പിടാനോ സാധിച്ചില്ല. പിന്നീട് 2006-ൽ VS Achuthanandan സർക്കാരിൻ്റെ കാലത്താണ് ടീകോമുമായി 104 കോടി രൂപയ്ക്ക് 99 കൊല്ലത്തെ പാട്ടത്തിന് കരാർ ഒപ്പിടുന്നത്. ഒടുവിൽ 2011-ൽ LDF സർക്കാരിൻ്റെ അവസാന കാലത്താണ് ധാരണാപത്രം ഒപ്പിടുന്നതും 246 ഏക്കർ ടീകോമിന് കൈമാറുന്നതും. പിന്നീട് വീണ്ടും UDF സർക്കാർ അധികാരത്തിൽ വന്നു. 2016-ൽ UDF സർക്കാരിൻ്റെ അവസാന കാലഘട്ടത്തിൽ സ്മാർട്ട് സിറ്റിയുടെ ഒരു ടവറിൻ്റെ ഉദ്ഘാടനം കഴിയുകയും ചെയ്തു. 2016 ജൂണിൽ LDF സർക്കാരിൻ്റെ കാലത്താണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രൊജക്ട് 3 കൊല്ലം കൊണ്ട് പൂർത്തീകരിക്കുമെന്നും 90,000 പേർക്ക് ജോലി ലഭിക്കുമെന്നും വാഗ്ദാനം നൽകിയത്. എന്നാൽ പ്രവൃത്തി മുന്നോട്ട് പോയില്ല. 2021-ൽ ഒരു ടവറിൻ്റെ നിർമ്മാണം മാത്രമാണ് പൂർത്തിയായത്. ആ സമയത്ത് സ്മാർട്ട് സിറ്റിയിൽ ഉണ്ടായിരുന്നത് 35 കമ്പനികളും 7,000 പേർക്ക് ജോലിയുമായിരുന്നു. ഒടുവിലിപ്പോൾ സ്മാർട്ട് സിറ്റിയുടെ പദ്ധതിയിൽ നിന്ന് തന്നെ ടീകോം പിന്മാറുകയാണ്.